നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യ വിദേശ വിനോദസഞ്ചാരികൾക്ക് ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാൻ തുടങ്ങിയത് മുതൽ കഴിഞ്ഞ ദിവസം വരെ വിദേശങ്ങളിൽ നിന്ന് മുക്കാൽ ലക്ഷത്തിലേറെ പേർ വിസകൾ നേടിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതലാണ് സൗദി അറേബ്യ വിദേശികൾക്ക് ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാൻ തുടങ്ങിയത്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെയുള്ള മുപ്പത്തിമൂന്ന് ദിവസത്തിനിടെ ആകെ എഴുപത്തിയേഴായിരത്തി അറുപത്തി ഒൻപത് ടൂറിസ്റ്റ് വിസകൾ അനുവദിച്ചു. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വിസകൾ നേടിയത് ചൈനക്കാരാണ്. ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം പേരാണ് വിസ നേടിയത്. ഇരുപത്തിമൂന്ന് ശതമാനം പേർ ബ്രിട്ടീഷുകാരും പതിനൊന്ന് ദശാംശം ആറ് ശതമാനം പേർ അമേരിക്കക്കാരുമാണ്. ചൈനയിൽ നിന്നുള്ള പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് പേർ മുപ്പത്തിമൂന്ന് ദിവസത്തിനിടെ ടൂറിസ്റ്റ് വിസ നേടുകയുണ്ടായി. ബ്രിട്ടനിൽ നിന്ന് പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പേരും അമേരിക്കയിൽ നിന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരും ടൂറിസ്റ്റ് വിസകൾ നേടിക്കഴിഞ്ഞു. ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് മലേഷ്യക്കാരും അയ്യായിരത്തി നാനൂറ്റി പതിമൂന്ന് കാനഡക്കാരും മൂവായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫ്രഞ്ചുകാരും ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് കസാഖിസ്ഥാൻകാരും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ജർമ്മൻകാരും ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് ഓസ്ട്രേലിയക്കാരും ഈ കാലയളവിൽ ടൂറിസ്റ്റ് വിസകൾ സ്വന്തമാക്കി. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ ടൂറിസ്റ്റ് വിസകൾ സമ്പാദിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെയുള്ള മുപ്പത്തിമൂന്ന് ദിവസത്തിനിടെ ആകെ ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വിദേശികളാണ് ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്തേക്ക് പ്രവേശിച്ചതെന്ന് ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു. സൗദിയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് ടൂറിസ്റ്റുകൾക്ക് വിസ നേടാൻ കഴിയും. എയർപോർട്ടുകളടക്കമുള്ള അതിർത്തി പോസ്റ്റുകളിൽ സെൽഫ് സർവീസ് ഉപകരണങ്ങളും സ്മാർട്ട് ഫോണുകളും ജവാസാത്ത് വിസ ഓഫീസുകൾ വഴിയും ടൂറിസ്റ്റ് വിസകൾ ലഭിക്കാവുന്നതാണ്. ഒരു വർഷം കാലാവധിയുള്ള വിസയാണ് ടൂറിസ്റ്റുകൾക്ക് അനുവദിക്കുന്നത്. ഇഷ്യൂ ചെയ്യുന്ന ദിവസം മുതലാണ് കാലാവധി കണക്കാക്കുക. ഈ വിസയിൽ പലതവണ രാജ്യത്ത് വന്നു പോകുന്നതിന് സാധിക്കും. എന്നാൽ ഒരു വർഷത്തിനിടെ പരമാവധി തൊണ്ണൂറ് ദിവസം വരെ മാത്രമേ രാജ്യത്ത് തങ്ങുന്നതിന് വിദേശ ടൂറിസ്റ്റുകൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കുന്നതിന് അതിർത്തി പ്രവേശന കവാടത്തിൽ പര്യാപ്തമായത്ര ആധുനിക ഉപകരണങ്ങൾ ഒരുക്കുകയും പരിശീലനം സിദ്ധിച്ച ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ജവാസാത്ത് ഡയറക്ടറേറ്റ് അറിയിച്ചു കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കെല്ലാം സൗദി അറേബ്യ ഓൺ അറൈവൽ വിസയും ഇ വിസയും അനുവദിക്കുന്നുണ്ട്. ആകെ നാൽപ്പത്തിയൊൻപത് രാജ്യക്കാർക്കാണ് ഈ രീതിയിൽ എളുപ്പത്തിൽ വിസ അനുവദിക്കുന്നത്. ഇന്ത്യക്കാർ അടക്കമുള്ള മറ്റു രാജ്യങ്ങൾക്ക് വിദേശങ്ങളിലെ സൗദി എംബസികളും കോൺസുലേറ്റുകളും വഴിയാണ് വിസകൾ അനുവദിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെയും ഷെൻഗൻ വിസ സംവിധാനം പ്രാബല്യത്തിലുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയും കാലാവധിയുള്ള ടൂറിസ്റ്റ് ബിസിനസ് വിസകൾക്കുള്ള മറ്റു രാജ്യക്കാർക്കും സൗദി അറേബ്യൻ ഓൺ അറൈവൽ വിസയും ഇ വിസയും അനുവദിക്കുന്നുണ്ട്. ബ്രൂണൈ, ജപ്പാൻ, സിംഗപ്പൂർ, മലേഷ്യ, ദക്ഷിണ Korea, Kazakhstan, China, Canada, America, New Zealand, Australia, Austria, Belgium, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Lithuania, Luxembourg, Malta, Holland, Norway, Poland, Portugal, Slovakia, Spain, Sweden, Switzerland, Ireland, Monaco, Ukraine, England, Bulgaria, Romania, Croatia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് റിയാദ്, ജിദ്ദ, ദമാം, മദീന എയർപോർട്ടുകളിൽ നിന്നും സൗദി യു എ ഇ അതിർത്തിയിലെ ബത്ഹ അതിർത്തി പോസ്റ്റിൽ നിന്നും ബഹ്റൈനുമായി ബന്ധിപ്പിക്കുന്ന കിങ് ഫഹദ് കോസ്വേയിൽ നിന്നും ഓൺ അറൈവൽ വിസ അനുവദിക്കുന്നത്. ഇവർക്ക് ഓൺലൈൻ വഴി മുൻകൂട്ടി വിസ നേടുന്നതിനും സാധിക്കും. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം പത്ത് കോടിയായി ഉയർത്തുന്നതിനാണ് Saudi Commission for Tourism and National Heritage ലക്ഷ്യമിടുന്നത്. സ്വന്തം സ്പോൺസർഷിപ്പിൽ വിദേശങ്ങളിൽ നിന്ന് അതിഥികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് സൗദികൾക്കും രാജ്യത്ത് നിയമാനുസൃതം കഴിയുന്ന വിദേശികൾക്കും വൈകാതെ വിസ അനുവദിച്ചു തുടങ്ങുമെന്ന് അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.